തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായിട്ട് ബി ജെ പിയുടെ ഒരു ബി ടീമായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത് ഇവിടെയാണ്. നിരന്തരമുള്ള വർഗീയ പരാമർശങ്ങളെ എതിർക്കുന്നില്ല, ബി ജെ പിയുടെ അഗ്രസീവായിട്ടുള്ള ക്യാമ്പയിനെ ചെറുക്കുന്നില്ല, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ പ്രചരണം നടത്തുന്നതിനെ ചെറുക്കുന്നില്ല. ഇതൊക്കെ നിയന്ത്രിക്കേണ്ടത് ആരാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്.
തിരഞ്ഞെടുപ്പ് സംവിധാനം നിലനിൽക്കുന്നുണ്ടെങ്കിൽ കൂടി ഇന്ത്യ ഒരു ഏകാധിപത്യ സംവിധാനമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന ആശങ്ക ആഗോളതലത്തിൽ തന്നെ വലിയ രീതിയിൽ ഇത്തരത്തിലുള്ള എൻ ജി ഒകളൊക്കെ നടത്തുന്ന റിപ്പോർട്ടുകളിൽ പരാമർശിക്കപ്പെടുന്നു.
ഇവിടുന്ന് പുറത്തു പോകാൻ നിനക്ക് അനുവാദമില്ല എന്ന് പറയുന്നത് പോലെ നരേന്ദ്രമോദിക്കെതിരെ നടപടിയെടുക്കാനും നരേന്ദ്രമോദിക്കെതിരെ സംസാരിക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷന് അനുവാദമില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
രാജ്യത്തിന്റെ ഭാഗമായി നിൽക്കുന്ന സൈനികരുൾപ്പെടെയുള്ളവരെ ഉയർത്തി കാണിച്ച് വോട്ട് ചോദിക്കാൻ പാടില്ല എന്ന് പറയുന്ന ജനപ്രാതിനിധ്യ നിയമത്തിന്റെ വകുപ്പ് ഉദ്ധരിച്ചുകൊണ്ട് narendra modi പെരുമാറ്റച്ചട്ടം ലംഘനം നടത്തിയെന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഒരു മനുഷ്യന് ഇത് അനുഭവിക്കേണ്ടി വന്നതെന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. തിരഞ്ഞെടുപ്പ് കാലമാണ്. എല്ലാവർക്കും ഒരുപോലെ മത്സരിക്കാനും വിജയിക്കാനുമുള്ള സാധ്യത ഉറപ്പാക്കുക എന്നുള്ളതാണ് തിരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കുന്ന ഇലക്ഷൻ കമ്മീഷന്റെ ചുമതല. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ ചുമതല നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന വിമർശനം പല ഭാഗത്തു നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കമ്മീഷന്റെ പ്രവർത്തനവും നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. നമ്മുടെ ഇന്നത്തെ ചർച്ച അതാണ്. വിഷ്ണു, അപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങൾ നേരത്തെ തന്നെ ഇന്ത്യയിലെ എമ്പാടും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഏറ്റവും ഒടുവിലത്തെ സംഭവം എന്ന് പറയുന്നത് കോൺഗ്രസിനും ബി ജെ പിക്കും ഒരുപോലെ അവരുടെ താരപ്രചാരകരെ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് election commission നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അതായത് ജാതി, മതം എന്നിവ ഉപയോഗിച്ചുകൊണ്ടുള്ള ആളുകളെ വിഭജിക്കുന്ന തരത്തിലുള്ള ക്യാമ്പയിനിങ്, പ്രചരണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മല്ലികാർജുൻ ഖാർഗെക്കും അതുപോലെ തന്നെ ജെ പി നഡ്ഡയ്ക്കും election commission നോട്ടീസ് നൽകിയിരിക്കുകയാണ്, കോൺഗ്രസിനും രണ്ടിൻ്റെയും പ്രസിഡന്റുമാർക്ക്. അപ്പോൾ ഈ ഈ സംഭവത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്. ഇതൊരു ഒരുപോലെ രണ്ട് പാർട്ടികളെയും കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന അവസ്ഥയിലാണോ അതുള്ളതെന്നുള്ളത് ചോദിച്ചാൽ സംശയമാണ്. കാരണം ഇപ്പോൾ narendra modi നടത്തിയ വിവാദ പരാമർശങ്ങളെല്ലാം നമ്മൾ പരിശോധിച്ചാൽ ഇപ്പോൾ രണ്ടാം ഘട്ടം കഴിയുമ്പോഴാണ് രാജസ്ഥാനിലെ ബൻസ്വാരയിൽ ഈ മുസ്ലിങ്ങൾക്ക് എല്ലാ സ്വത്തുക്കളും വിഭവങ്ങളും വിതരണം ചെയ്യാൻ പോകുന്നു എന്നുള്ള തരത്തിലുള്ള പരാമർശം വരുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് ഒരുപാട് ഒരു മാരത്തൺ വിവാദ പരാമർശങ്ങൾ, വിവാദ പരാമർശങ്ങളല്ല, വർഗീയ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു narendra modi. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് മതം നോക്കി ആളുകളെ എടുക്കുന്ന സാഹചര്യം ഉണ്ടാകും ഇന്ത്യ സഖ്യം ഭരണത്തിൽ വന്നാൽ എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകുന്നു. ഇന്ത്യയിൽ രണ്ട് ഭരണഘടന ഉണ്ടാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള പരാമർശം ഉണ്ടാകുന്നു. ഈ രീതിയിൽ പല തരത്തിൽ വിഭജിക്കാനുള്ള ശ്രമങ്ങൾ ഓരോ തെരഞ്ഞെടുപ്പ് റാലിയിലും narendra modi ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ആ സമയത്ത് നരേന്ദ്രമോദിക്കെതിരെ ഇലക്ഷൻ കമ്മീഷനിലേക്ക് പരാതികൾ പോകുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നത് എന്താണ്? താരപ്രചാരകരെ നിയന്ത്രിക്കണമെന്ന് മാത്രമാണ് പറയുന്നത്. narendra modi യെ നിയന്ത്രിക്കണമെന്ന് പറയാനുള്ള ഇച്ഛാശക്തി ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇല്ലാതെ പോയി എന്നുള്ളതാണ് നമ്മളിവിടെ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അവിടെ അത് മാത്രമല്ല, ബി ജെ പിയെ മാത്രമായി വിമർശിച്ചാൽ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിലനിൽക്കാൻ സാധിക്കില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ഒരേ സമയം ബി ജെ പിയെയും കോൺഗ്രസിനെയും വിമർശിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിന് നോട്ടീസ് നൽകുന്ന രീതിയിൽ കാര്യം നടത്തും. ഇപ്പോൾ ഈ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി അത്തരത്തിൽ ഏതെങ്കിലും പരാമർശം നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശം എന്താ? നാനൂറ് സീറ്റുകൾ ഇത്തവണ നേടുമെന്ന അവകാശവാദവുമായി മത്സരിക്കുന്ന ബി ജെ പി എന്തിനാണ് ഈ നാനൂറ് സീറ്റ് ആവശ്യപ്പെടുന്നത് എന്നുള്ള ചോദ്യമാണ് രാഹുൽ ഗാന്ധി ഉയർത്തുന്നത്. നാനൂറ് സീറ്റുകൾ നേടുക എന്നതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടി ഇവിടുത്തെ ഭരണഘടനയെ അട്ടിമറിക്കാനാണ് അവർ ശ്രമിക്കുന്നത് എന്ന പ്രചാരണം നടത്തിയതിനാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ഈ നോട്ടീസ് വരുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ കോൺഗ്രസിനെതിരെ. കോൺഗ്രസ് ഈ പറഞ്ഞതുപോലെ ജാതി സെൻസസിനെ കുറിച്ചും സംവരണത്തെക്കുറിച്ചും സംസാരിക്കുന്നിടത്ത് ജാതിയോ മതമോ പറഞ്ഞ് വോട്ട് കൊടുക്ക വോട്ട് ചോദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് election commission രംഗത്ത് വരിക. ഈ ഈ സാഹചര്യം ഉണ്ടല്ലോ, ഇതൊരു ലെവൽ പ്ലേയിങ് ഫീൽഡ് അല്ല, ഇതിനൊരു ഒരു ബാലൻസ് ഇല്ല എന്നുള്ള അവസ്ഥ ഉണ്ടല്ലോ. ഒരുപോലെ അല്ല രണ്ട് കൂട്ടരെയും കണക്കാക്കപ്പെടുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട, ഒരുപോലെ കണക്കാക്കാൻ സാധിക്കില്ല അവിടെ. കാരണം ഏറ്റവും കൂടുതൽ വിവാദ വർഗീയ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളത് narendra modi യാണ്. narendra modi ക്കെതിരെയാണ് നോട്ടീസ് അയക്കേണ്ടത്, narendra modi ക്കെതിരെയാണ് നടപടി വേണ്ടത്. പക്ഷെ അതല്ല സംഭവിക്കുന്നത്. എങ്ങനെയാണ് വിഷ്ണു ഇങ്ങനെ കാണുന്നത്?
ജിഷ്ണു, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെയും കോൺഗ്രസിനുടെയും ഒപ്പം വാർത്തകളിൽ നിറങ്ങി നിന്നൊരു സംവിധാനം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെയാണ്. നമുക്ക് തുടക്കം മുതൽ നോക്കിയാൽ അറിയാം, അത് ഒരു സാധാരണ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് എന്താണ്? ഈ തെരഞ്ഞെടുപ്പ് കൃത്യമായി നടക്കുക, നടത്തിക്കുക, വോട്ടർമാർക്ക് അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, അതുപോലെ ചില നിർദ്ദേശങ്ങളൊക്കെ നൽകി കാര്യക്ഷമമായി തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളതാണ്, നടത്തിക്കുക എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങളുടെ രീതി. പക്ഷേ ഇത്തവണ തുടക്കം മുതൽ വാർത്തകളിൽ narendra modi എങ്ങനെ നിറങ്ങി നിൽക്കുന്നു, രാഹുൽ ഗാന്ധി എങ്ങനെ നിറയ്ക്കുന്നു, അതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും നിറങ്ങിയിരിക്കുകയാണ്. അതെങ്ങനെയാണെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാന ഘടകം. ഈ ഭരണകൂടത്തിന് ഭരണകൂടത്തിന് അനുകൂലമായി പ്രവർത്തിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലനിൽക്കുന്നു എന്നുള്ള തരത്തിലാണ് മാധ്യമങ്ങളിൽ വാർത്തകൾ വരുന്നതും ഇന്ത്യൻ സമൂഹം ചർച്ച ചെയ്യുന്നതും. ഈ ഇപ്പം നമ്മൾ ഈ വിഷയത്തിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്നത് ബൻസ്വാരയിൽ വെച്ച് നടത്തിയ ഈ പ്രസംഗം, narendra modi തീവ്രമായൊരു വർഗീയ പ്രസംഗം നടത്തുന്നു, വിദ്വേഷ പരാമർശം നടത്തുന്നു. അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മിണ്ടുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് വളരെ എന്താ പറയുക, ഒരു ഡീപ്പ് സൈലൻസ് ആണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. അന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് തീവ്ര വർഗീയവാദമാണ്, അതിനെ നിയന്ത്രിക്കണം, അതിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കോൺഗ്രസ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മിണ്ടുന്നില്ല. അതിനുശേഷം ഈ പറയുന്നത് പോലെ നിരവധി പരാതികൾ വരുന്നുണ്ട്. സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് പരാതി പോയിട്ടുണ്ട്, എ എ പിയുടെ ഭാഗത്തുനിന്ന് പരാതി പോയിട്ടുണ്ട്. ആരും ഒന്നും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മിണ്ടുന്നതേ ഇല്ല, സമ്പൂർണ്ണ മൗനത്തിലാണ്. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞിട്ട്, അതായത് ഈ ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നരേന്ദ്രമോദിയോടും രാഹുൽ ഗാന്ധിയോടും ഒരുമിച്ച് വിശദീകരണം തേടുന്നത്. അവിടെ ഈ നരേന്ദ്രമോദിയോട് വിശദീകരണം തേടുന്നതിൽ നമുക്ക് ന്യായീകരണം ഈ പറയുന്നത് പോലെ ഒരു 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 കാര്യമുണ്ട് അവിടെ. എന്താണ് സംഭവം നടന്നത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. രാഹുൽ ഗാന്ധിയോട് അല്ലെങ്കിൽ കോൺഗ്രസിനോട് എന്താണ് വിശദീകരണം തേട തേടുന്നത്? എന്തിനാണ് തേടുന്നത്? എന്താണ് അവിടെ രാഹുൽ ഗാന്ധി പറഞ്ഞത്? ഭരണഘടനയെ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിക്കും narendra modi വീണ്ടും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഭരണഘടനയും നമ്മുടെ ജനാധിപത്യവും നമ്മുടെ മതേതരത്വവും അപകടത്തിലാണ്, അപകടത്തിലാകും എന്ന് പറഞ്ഞതാണോ ഒരു കുറ്റം ആയിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണുന്നത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അതെങ്ങനെ കുറ്റമാവും? അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്, അതൊരു വർഗീയ പരാമർശമല്ല, അതൊരു ഈ പറയുന്ന പോലെ സർക്കാർ സംവിധാനങ്ങൾക്കെതിരെയുള്ള പരാ ഈ മോശം പരാമർശമൊന്നുമല്ല. ഈ പറയുന്നത് പോലെ ഒരു ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്, ഒരു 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 പ്രചാരണ രംഗത്ത് പറയുന്ന ഒരു പ്രസ്താവനയാണ്. അതിനെ എന്തി അതിന് എന്തിനെ നോട്ടീസ് നൽകി എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഇത് ഇനി നോട്ടീസ് നൽകിയത് വേറൊരു സാധനമുണ്ട്. narendra modiക്കല്ല നോട്ടീസ് നൽകിയിരിക്കുന്നത്, ബി ജെ പി അധ്യക്ഷൻ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ബി ജെ പി അധ്യക്ഷനാണോ ഈ പരാമർശം നടത്തിയത്? അല്ല, narendra modiയാണ് പരാമർശം നടത്തിയത്. അപ്പോൾ നോട്ടീസ് നൽകേണ്ടത് ആർക്കാണ്? narendra modiക്കാണ്. അപ്പോൾ പ്രധാനമന്ത്രിക്ക് നോട്ടീസ് നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ധൈര്യമില്ല എന്ന് തന്നെയല്ലേ ഈ ഈ നീക്കത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായിട്ട് ബി ജെ പിയുടെ ഒരു ബി ടീമായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത് ഇവിടെയാണ്. നിരന്തരമുള്ള വർഗീയ പരാമർശങ്ങളെ എതിർക്കുന്നില്ല, ബി ജെ പിയുടെ അഗ്രസീവായിട്ടുള്ള ക്യാമ്പയിനെ ചെറുക്കുന്നില്ല, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ പ്രചരണം നടത്തുന്നതിനെ ചെറുക്കുന്നില്ല. ഇതൊക്കെ നിയന്ത്രിക്കേണ്ടത് ആരാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിരന്തരം ജനാധിപത്യ സമൂഹം ആവശ്യപ്പെടുകയാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ നടത്തുന്നു, നിങ്ങളിതിനകത്ത് കൈകാര്യം ചെയ്യൂ എന്ന് പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണമായ മൗനത്തിലായിരുന്നു. ഇപ്പോൾ രണ്ടുപേർക്കും ഒരുപോലെ നോട്ടീസ് അയച്ചിരിക്കുന്നു. ആ നോട്ടീസ് അയച്ചിരിക്കുന്നത് ഈ ഒരു ബാലൻസിങ് നിർത്തുകയാണ്. എന്തിനാണ് ബാലൻസിങ് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തിനാണ് ഈ ഈ ഒരു വിഷയത്തിൽ ബാലൻസിങ്? ഇവിടെ തെറ്റ് ചെയ്തിരിക്കുന്നത് narendra modiയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം അദ്ദേഹം അതിരൂക്ഷമായൊരു വർഗീയ പരാമർശം നടത്തിയിരിക്കുന്നു, അതിനുശേഷം നിരന്തരം വർഗീയ പരാമർശം നടത്തുന്നു. അപ്പോൾ narendra modi ചെയ്തൊരു തെറ്റിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയ, രാഹുൽ ഗാന്ധി നടത്തിയ ഒരു രാഷ്ട്രീയ പ്രസ്താവനയെ വളച്ചൊടിച്ച് ഈ പറയുന്നത് വളച്ചൊ വളച്ചൊടിച്ചെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ അതിനെ നിരീക്ഷിക്കാം. ഈ അത്തരത്തിൽ ബാലൻസ് ചെയ്ത് നടത്തേണ്ട കാര്യമുണ്ടായിരുന്നോ എന്നാണ് എൻ്റെ ചോദ്യം.
ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെയല്ലാതെ എങ്ങനെ പ്രവർത്തിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതെന്നുള്ളൊരു ചോദ്യമാണ്.
അതെ അതെ
അതായത് ഈ കാലഘട്ടത്തിൽ, അതായത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമിക്കപ്പെടുന്ന പ്രോസസ്സ് എങ്ങനെയാണ് അട്ടിമറിക്കപ്പെട്ടത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്.
അതെ
അതായത് ചീഫ് ജസ്റ്റിസും അതുപോലെ പ്രധാനമന്ത്രിയും പ്രതിപക്ഷത്തു നിന്നുള്ള ഒരു നേതാവും അടങ്ങുന്ന മൂന്നംഗ സമിതി നിയമിക്കണമെന്ന് നിഷ്കർഷിച്ചെടുത്തു നിന്ന് അതിനെ ബൈപ്പാസ് ചെയ്തുകൊണ്ട്, അത് സി അത് സുപ്രീം കോടതിയുടെ നിർദ്ദേശമായിരുന്നു, അതിനെ ബൈപ്പാസ് കൊണ്ട് ചെയ്തുകൊണ്ടൊരു നിയമം നിർമ്മിച്ച് അവിടെ പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയും പിന്നെ പ്രതിപക്ഷ നേതാവും ചേർന്ന്, ഞാനും അപ്പനും സുഭദ്രയും എന്ന് പറഞ്ഞ പോലെ മൂന്ന് പേര് ചേർന്നാണ് ഇത് തീരുമാനിക്കുന്നത്.
പാനലായിരുന്നു. അതെ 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 അതെ
അതിൽ ഈ മൂന്നാമത് ഈ ഞാനും അപ്പനും സുഭദ്രയും എന്ന് പറയുമ്പോൾ സുഭദ്ര എതിരഭിപ്രായം പറഞ്ഞാലെങ്കിലും അവിടെ ഉത്സവം നടക്കുമായിരുന്നു.
ആരാണെന്നുള്ളത് അതെ അതെ
പക്ഷേ ഇവിടെ ആര് പറഞ്ഞിട്ടും കാര്യമില്ല എന്നുള്ള കാര്യം. അതായത് ഈ പറയുന്ന പ്രതിപക്ഷ നേതാവിനൊരു വിമർശനം ഉണ്ടെങ്കിൽ, ഒരു എതിരഭിപ്രായം ഉണ്ടെങ്കിൽ അവിടെ മെജോറിറ്റിയുടെ കാര്യം നോക്കുക. മെജോറിറ്റി എന്ന് പറയുന്ന ആരാ? പ്രധാനമന്ത്രിയും പ്രധാന ഏതെങ്കിലും ഒരു കേന്ദ്രമന്ത്രി പോലുമല്ല, പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രി പ്രധാനമന്ത്രിക്ക് ഇഷ്ടപ്പെട്ട ഒരു കേന്ദ്രമന്ത്രിയെ നിയമിക്കാം, അതിനകത്തേക്ക് ഉൾപ്പെടുത്താം.
ആഭ്യന്തരമന്ത്രിയാണ്. അതെ.
അപ്പോൾ ആ രീതിയിൽ എല്ലാം കൊണ്ടും പ്രധാനമന്ത്രിയിലേക്ക് ഈ നിയന്ത്രണം വരുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിയമിക്കപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കമ്മീഷണർമാരെന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത്രയും താല്പര്യമുള്ളവരാണ്, ബി ജെ പിയോട് അത്രയും കൂറുള്ളവരാണ് എന്ന് പല രീതിയിൽ അവരുടെ ചരിത്രമൊക്കെ പരിശോധിച്ച് പല രീതിയിലുള്ള വിലയിരുത്തലുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് ഇത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് എന്നുള്ളതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് പല വിഷയങ്ങളിലും വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളിലും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. ഇലക്ട്രൽ ബോണ്ട് കേസ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുപോലൊരു സംഭവം നടന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ അത്ഭുതത്തോടെ കാണുന്ന കാര്യമാണ്. അതായത് സുപ്രീം കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ, അത്തരത്തിലൊരു ചരിത്രപരമായ വിധിയും അത്തരത്തിലുള്ളൊരു ഇടപെടലുകളും ഉണ്ടായിരുന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് നമ്മൾ ആലോചിക്കണം. ആറായിരം കോടിക്ക് മുകളിലാണ് ബി ജെ പിക്ക് ലഭിച്ച ഇലക്ട്രൽ ബോണ്ട് തുക എന്ന് പറയുന്നത്. അത്രയധികം പണം എന്താ പറയുക മറിഞ്ഞിട്ടുള്ളൊരു ഒരു കളിയാണിത്. ആ കളി പുറത്തു കൊണ്ടുവന്നത് സുപ്രീം കോടതിയാണ്. എന്നിട്ട് ആ കേസിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടൽ election commission നടത്തിയോ? ഒരു തരത്തിലും election commission ഇടപെട്ടിട്ടില്ല. ശേഷം വി വി പാറ്റ് വന്നു. വി വി പാറ്റും ഇ വി എമ്മുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടാകുന്നു. വി വി പാറ്റ് എണ്ണ നൂറ് ശതമാനം എണ്ണുക എന്ന് പറയുന്നത് നമ്മുടെ സംവിധാനത്തിന്റെ പരാജയമാണ് എന്ന് പറഞ്ഞ് election commission മാറി നിൽക്കുക ചെയ്തത്. വി വി പാറ്റിന് മറ്റൊരു ഒരു ഒരു എന്താ പറയുക ശാശ്വതമായ രീതിയിൽ പ്രതിപക്ഷത്തിന്റെ ആശങ്കകളെയൊക്കെ പരിഗണിച്ചുകൊണ്ടൊരു സൊല്യൂഷനിലേക്ക് എത്താനോ അങ്ങനെ ഒരു കാര്യം നിർദ്ദേശിക്കാനോ പോലും ഇലക്ഷൻ കമ്മീഷന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്. കാരണം അത്രയധികം ഇ വി എം അട്ടിമറിക്കപ്പെടുന്ന കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇ വി എം മെഷീനുകൾ ഉണ്ടാക്കുന്ന മാനുഫാക്ചറിങ് യൂണിറ്റുകളും അതുമായി കോൺട്രാക്ട് ഏറ്റെടുത്തവരുമായി ബി ജെ പിക്കാർക്ക് ബന്ധമുണ്ടെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നു. എന്നിട്ടും election commission അതിനകത്ത് ഇടപെടാൻ സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ വലിയ അപകടമാണ്. ഇത്തരത്തിൽ പല കേസുകളുണ്ടായപ്പോൾ പല സംഭവങ്ങളുണ്ടായപ്പോഴും മിണ്ടാതിരുന്ന ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് നമ്മൾ ഇതിനപ്പുറം എന്ത് പ്രതീക്ഷിക്കണം എന്നുള്ളതാണ് ചോദ്യം.
കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞൊരു കാര്യമുണ്ട്. പോളിംഗ് വിവരങ്ങൾ കൃത്യ സമ്പൂർണ്ണമായി വെബ്സൈറ്റിൽ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള, അതിന് നിയമം അനുവദിക്കുന്നില്ല എന്നാണ് പറയുന്നത്.
പുറത്തുവിടേണ്ടത്
അതായത് അറുപത്തിനാല് മുതലുള്ള നിയമസംഹിതയ്ക്കനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ആ നിയമങ്ങളിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഉടനടി ഈ സംവിധാനം ചെയ്യാൻ പറ്റില്ല, വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. ഇത് ഇത് പോളിംഗ് ശതമാനം പുറത്തുവിടാത്തതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസും പ്രതിപക്ഷവും രൂക്ഷമായിട്ടുള്ള വിമർശനം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. അതായത് ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ മൊത്തത്തിലുള്ള പോളിംഗ് ശതമാനം പുറത്തുവിടുന്നത്. അപ്പോൾ പോളിംഗ് ശതമാനം കുറഞ്ഞാൽ ഭരണകക്ഷിക്ക് എതിരെ ഒരു വികാരം ഉണ്ടാകും. ഈ വാർത്ത പുറത്തു വന്നു കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഇത് പ്രതികൂലമായി ബാധിച്ചേക്കാം എന്ന് കരുതി അതിനകത്തൊരു കളി നടന്നിട്ടില്ലേ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് പലരും വിമർശനമായിട്ട് ഉന്നയിച്ച കാര്യമാണ്. അപ്പോൾ പോളിംഗ് ശതമാനത്തിന്റെ കാര്യം കണക്കുകൾ അങ്ങനെ നിൽക്കുന്നു, മറ്റ് വിവാദ പരാമർശങ്ങളിൽ നടപടി സ്വീകരിക്കാതിരിക്കുന്നതിന്റെ കാര്യങ്ങൾ അങ്ങനെ നിൽക്കുന്നു. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടേണ്ട ഒരു ഘട്ടത്തിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ സൈലന്റായിട്ട് പോവുകയാണെന്നുള്ളതാണ്. മറുവശത്ത് ഇപ്പോൾ ഈ ഞാനത് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ശ്രദ്ധിച്ചത്, കെ സി ആറിനെ രണ്ട് ദിവസം ഈ പ്രചാരണത്തിൽ നിന്ന് വിലക്കി.
ഉം.
ഇതിനേക്കാളും വളരെ എന്താ പറയുക ചെറിയ രീതിയിലുള്ളൊരു പരാമർശം നടത്തിയതിനാണ് കെ സി ആറിനെ വിലക്കിയത്. ഇതിലും രൂക്ഷമായ പരാമർശം നടത്തിയ narendra modi ഇപ്പോഴും വിലസ ഈ പ്രചാരണ വേദികളിൽ വിലസുന്നുണ്ട്. എന്തുകൊണ്ട് narendra modi വിലക്കിക്കൂടാ എന്നൊരു ചോദ്യം മുന്നോട്ട് വച്ചു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യപ്പെടില്ലേ?
ഉം. അതെ
അത് അതൊരു പോയിന്റ് അല്ലേ?
അതെ തീർച്ചയായിട്ടും. ഇത് ഇതിന്റെ ഇതാണ് അടിസ്ഥാനപരമായി ഇത് തന്നെയാണ് പ്രശ്നം. അതായത് ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് നിർമ്മിക്കാൻ ഇവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളത് അത് അത് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ അത് മാത്രമാണ് ഇലക്ഷൻ കമ്മീഷന്റെ അടിസ്ഥാനപരമായ ദൗത്യം. ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ഉണ്ടാവുക, എല്ലാവർക്കും ഒരുപോലെ മത്സരിക്കാനും വിജയിക്കാനും തങ്ങളുടെ ആരോപണങ്ങൾ ഉന്നയിക്കാനും ഒക്കെ സാധിക്കുക. പരസ്പരം ഈ പറഞ്ഞതുപോലെ മതം പറഞ്ഞോ അല്ലെങ്കിൽ ദേശീയത പറഞ്ഞോ വോട്ടുകൾ ഉണ്ടാ വോട്ട് സ്വരൂപിക്കാൻ സാധിക്കാത്ത രീതിയിലേക്ക് ഇതിനെ ഒരു അടച്ചുറപ്പുള്ള സിസ്റ്റമാക്കി ഇതിനെ നിലനിർത്തുക എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷന്റെ മുകളിലുള്ള ചുമതല. ഞാൻ ഈ സാഹചര്യത്തിൽ രണ്ട് ഇലക്ഷൻ കമ്മീഷണർമാരെ കുറിച്ച് കൂടി പറയേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് അരുൺ ഗോയലാണ്, അദ്ദേഹത്തിലേക്ക് ഞാൻ വരാം. ഒടുവിൽ രാജിവെച്ച അരുൺ ഗോയൽ. അതിന് മുമ്പ് പറയേണ്ട ഒരു ആളാണ് അശോക് ലവേസ എന്ന് പറയുന്ന ഇലക്ഷൻ കമ്മീഷണർ. അദ്ദേഹത്തെ രണ്ടായിരത്തി പതിനെട്ടിലാണ് നിയമിക്കുന്നത്, രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം രാജിവെക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് പുൽവാമ ബാലക്കോട്ട് ആക്രമണം നടന്നതിന് ശേഷമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ദേശീയത ആളിക്കത്തിക്കാൻ ബി ജെ പി ഉപയോഗിച്ച ആയുധം കൂടിയായിരുന്നു പുൽവാമ ബാലക്കോട്ട് ആക്രമണം. അത് അത് narendra modi തന്നെ പല തെരഞ്ഞെടുപ്പ് വേദികളിലും പുൽവാമയിൽ പൊലിഞ്ഞ സൈനികരുടെ ജീവൻ അല്ലെങ്കിൽ ആ ധീര രക്തസാക്ഷിത്വം വഹിച്ച ആ സൈനികർക്ക് വേണ്ടി നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന രീതിയിൽ narendra modi പ്രസംഗിക്കുന്ന സാഹചര്യം ഉണ്ടായി.
വോട്ട് ചെയ്യണമെന്ന് പറയുന്നത്. അതെ
അത് അത് വലിയ വിമർശനങ്ങളുണ്ടാവുകയും അത് ഇലക്ഷൻ കമ്മീഷന് മുന്നിൽ പരാതിയായി വരികയും ചെയ്തു. election commission മൂന്നംഗ സമിതി അത് പരിശോധിക്കുകയും അതിൽ ഭൂരിപക്ഷം രണ്ടുപേർ ഇത് മോഡൽ കോഡ് ഓഫ് കണ്ടക്റ്റിൻ്റെ വയലേഷൻ അല്ല എന്ന് പറയുകയും ചെയ്തു. അതായത് ഈ പറയുന്ന മാതൃകാ പെരുമാറ്റച്ചട്ടത്തിൻ്റെ ലംഘനമല്ല എന്ന് പറയുകയും ഒരാൾ മാത്രം വിയോജിച്ചുകൊണ്ട് ഇത് മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനമാണ്, മോദി ചട്ടം ലംഘിച്ചിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. ആ ആ ഇലക്ഷൻ കമ്മീഷണറുടെ പേരാണ് അശോക് ലവേസ എന്ന് പറയുന്നത്.
അതെ
ഈ അശോക് ലവേസ അന്ന് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അശോക് ലവേസയ്ക്ക് അറിയാം തൻ്റെ ആരോപണം അല്ലെങ്കിൽ തൻ്റെ നിലപാട് ഒരു കാരണവശാലും നടപ്പിലാവാൻ പോകുന്നില്ല എന്നും അത് പരിഗണിക്കപ്പെടാൻ പോകുന്നില്ല എന്നും അദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞു, എൻ്റെ നിലപാട്, ഈ ഡിസെൻറ്റ്, എൻ്റെ എതിരഭിപ്രായം റെക്കോർഡ് ചെയ്യപ്പെടണം, ഈ പറയുന്ന റെക്കോർഡിൽ രേഖപ്പെടുത്തണം, ഈ സമിതിയുടെ യോഗത്തിൻ്റെ റെക്കോർഡിൽ രേഖപ്പെടുത്തണം, ഈ ഉത്തരവിൽ രേഖപ്പെടുത്തണം എന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും ആ ആവശ്യം പോലും അവർ ഭൂരിപക്ഷ തീരുമാനത്തിൻ്റെ പേരിൽ തള്ളുകയും ചെയ്തു.
അട്ടിമറിച്ചത്.
ഒരു തരത്തിൽ ആ ഡിസെൻറ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞ ആർഗ്യുമെൻ്റ് എന്തായിരുന്നു എന്ന് നമുക്കിപ്പോഴും അറിയില്ല. അദ്ദേഹം മുന്നോട്ട് വെച്ച, അദ്ദേഹം പ്ലേസ് ചെയ്ത പോയിന്റുകൾ എന്തായിരുന്നു എന്ന് നമുക്കിപ്പോഴും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. കാരണം അത് എവിടെയും റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു വിമർശനം, അങ്ങനെ ഒരു എതിർ ശബ്ദം ഒരു രീതിയിലും രേഖപ്പെടുത്തപ്പെടുക പോലും ചെയ്യരുത് എന്ന നിർബന്ധ ബുദ്ധിയുള്ള narendra modi ഭരിക്കുന്ന കാലത്ത് election commission ഇതിനപ്പുറം എങ്ങനെ പ്രവർത്തിക്കും എന്നുള്ളതാണ് ചോദ്യം. അതുകൊണ്ട് തന്നെ ആലോചിച്ച് നോക്കൂ, അശോക് ലവേസ രണ്ടായിരത്തി ഇരുപതിൽ പുറത്തേക്ക് പോകുന്നു, റിസൈൻ ചെയ്യുന്നു. പിന്നെ പിന്നെ മറ്റു പല സ്ഥാപനങ്ങളിലേക്കും അദ്ദേഹം പോകുന്നത്. ആ അതെ, അദ്ദേഹം സൗത്ത് ഏഷ്യൻ ബാങ്കിൽ അങ്ങാനാണ് പിന്നെ ജോലി ചെയ്യുന്നത്.
അദ്ദേഹം രാജ്യം വിട്ടുപോയി.
അപ്പം അദ്ദേഹം അവിടുന്ന് ഇറങ്ങുന്നു. ഇറങ്ങിയതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ ആഴ്ചക്കുള്ളിൽ പുറത്തു വന്ന പെഗാസസ് പ്രകാരം നിരീക്ഷണ വിധേയരായവരുടെ പേര് വിവരങ്ങൾ, ഫോൺ നമ്പറുകളും പേര് വിവരങ്ങളും പുറത്തു വരുന്ന, എന്ന് വെച്ചാൽ പെഗാസസ് ഉപയോഗിച്ച് നിരീക്ഷിച്ചു എന്ന് കരുതുന്ന ആളുകളുടെ പേര് വിവരങ്ങളും ഫോൺ നമ്പറും പുറത്തു വന്നപ്പോൾ അതിൽ അശോക് ലവേസയുടെ ഫോൺ നമ്പർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്ന് വെച്ചാൽ ആ രീതിയിൽ അശോക് ലവേസയെ ടാർഗറ്റ് ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരിയെ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട മറ്റുള്ളവരെല്ലാവരെയും ഈ പറഞ്ഞ പോലെ പല ഏജൻസികൾ വേട്ടയാടുന്ന സാഹചര്യം, അതെ, ഇ ഡി റെയ്ഡ് വരുന്ന രീതിയിൽ പല ഏജൻസികൾ വേട്ടയാടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു.
ഇ ഡി റെയ്ഡിന് വരുന്നുണ്ട് അദ്ദേഹത്തിന്റെ.
എന്നുവെച്ചാൽ ഒരു എതിരഭിപ്രായം പറഞ്ഞതിന്, അതായത് സൈനികരെ കുറിച്ച് പറഞ്ഞുകൊണ്ടോ ദേശീയത, ദേശീയ സിമ്പലുകൾ അല്ലെങ്കിൽ ദേശത്തിൻ്റെ രാജ്യത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന സൈനികർ ഉൾപ്പെടെയുള്ളവരെ ഉയർത്തി കാണിച്ച് വോട്ട് ചോദിക്കാൻ പാടില്ല എന്ന് പറയുന്ന ജനപ്രാതിനിധ്യ നിയമത്തിൻ്റെ വകുപ്പ് ഉദ്ധരിച്ചുകൊണ്ട് narendra modi പെരുമാറ്റച്ചട്ടം ലംഘനം നടത്തിയെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഒരു മനുഷ്യന് ഇത് അനുഭവിക്കേണ്ടി വന്നതെന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. മറ്റൊരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അരുൺ ഗോയലാണ്. അരുൺ ഗോയൽ എന്താണ് ചെയ്തതെന്ന് നമുക്കറിയാം. അരുൺ ഗോയൽ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും അടുത്ത രണ്ടുപേരെ നിയമിക്കപ്പെടുന്നത്. അരുൺ ഗോയലിന്റെ പുറത്തേക്ക് പോക്കല്ല, അരുൺ അതെ ആയിരുന്നു അദ്ദേഹം പിന്നെ ബി ജെ പി ടിക്കറ്റിൽ മത്സരിക്കും എന്നൊക്കെയുള്ള വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു.
അദ്ദേഹം ഒരു വിശ്വസ്തനായിരുന്നു, ബി ജെ പിയുടെ ഒരു വിശ്വസ്തനായിരുന്നു. ഇത് ചർച്ച വന്നായിരുന്നു.
പക്ഷേ അരുൺ ഗോയൽ എങ്ങനെ നിയമിക്കപ്പെടുന്നു എന്നുള്ള ചോദ്യം. അരുൺ ഗോയൽ നിയമിക്കപ്പെടുന്നത് രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഇരു പത്തൊമ്പതാം തീയതിയാണ്. നവംബർ പത്തൊൻപതാം തീയതി പതിനെട്ടാം തീയതിയാണ് അദ്ദേഹം I A എസിൽ നിന്ന് റിട്ടയർ ചെയ്യുന്നത്.
റിട്ടയർ ചെയ്യുന്നത്,
അതായത് വളണ്ടറി റിട്ടയർമെന്റ് ആണ്, വി ആർ എസ് എടുത്താണ്.
വി ആർ എസ് എടുത്ത് പോവാണ്,
ആ അപ്പോൾ അദ്ദേഹം വി ആർ എസ് എടുത്തതിന്റെ പിറ്റേ ദിവസം അദ്ദേഹത്തെ ഇലക്ഷൻ കമ്മീഷനായി നിയമിച്ചു.
നിയമിച്ചു.
ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് ആ നിയമനം നടന്നത് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. അതായത് നേരെ ചോദ്യം ചെയ്യുന്നുണ്ട്.
അത് പിന്നീട് സുപ്രീം കോടതി ചോദ്യം ചെയ്യുന്നുണ്ട്, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇത് എങ്ങനെ നടന്നു എന്ന് സുപ്രീം കോടതി ചോദ്യം ചെയ്യുന്നുണ്ട്.
അതെ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ സമിതിയിൽ മാറ്റം വരുത്തിയില്ലേ, ആ തെരഞ്ഞെടുക്കുന്ന സമിതിയിൽ മാറ്റം വരുത്തിയതിന് ശേഷം നിയമിക്കപ്പെട്ട ഒരാൾ കൂടിയാണ് അരുൺ ഗോയൽ. ആ നിയമനം ഈ രീതിയിൽ വളരെ ദ്രുതഗതിയിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രാഷ്ട്രപതി അടക്കം അംഗീകാരം നൽകിക്കൊണ്ട് നടക്കുന്നത് എടുത്താണ് നമുക്ക് ഈ ആശങ്കയുണ്ടാവുന്നത്. അതായത് എങ്ങനെ നമുക്ക് ഈ സംവിധാനത്തെ വിശ്വസിക്കാൻ പറ്റുമെന്ന് ചോദിക്കേണ്ടി വരുന്നത് ഇത്തരം സംഭവങ്ങൾ വളരെ ആവർത്തിച്ചുകൊണ്ട് വളരെയധികം രൂക്ഷമായി നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നമുക്കത് ചോദിക്കേണ്ടി വരുന്നത്.
ഈ ഈ അരുൺ ഗോയലിന്റെ കഥ ഈ അവിടെ പറയുമ്പോൾ ഇപ്പോൾ നിയമിച്ചിരിക്കുന്ന രണ്ട് കമ്മീഷണർമാരുണ്ടല്ലോ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന അതിന് തൊട്ട് മുമ്പാണ് ഇവർ ഇദ്ദേഹം ഇറങ്ങിപ്പോകുന്നത്. ഇറങ്ങിപ്പോയതിനു ശേഷം ഇപ്പോൾ നിയമിച്ചിരിക്കുന്ന രണ്ട് കമ്മീഷണർമാരും ബി ജെ പിയോട്ട് അമിത്ഷായോട്, അത് ഈ അമിത്ഷായോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന രണ്ടുപേരാണ്. ഗുജറാത്തിൽ അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിച്ച ആൾക്കാരാണ്. പിന്നെ കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിനൊപ്പം, അതായത് ആഭ്യന്തരമന്ത്രിയായ സമയത്ത് അദ്ദേഹത്തിനൊപ്പം വർക്ക് ചെയ്ത കക്ഷികളെയാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരാക്കി നിയമിച്ചിരിക്കുന്നത്. നിരവധി തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ ടി എൻ ശേഷനെ പോലെ ഒരാൾ മാത്രമേ ഉണ്ടാവൂ എന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ച വ്യക്തിയുണ്ട്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷനായി വരുമ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്തായിരുന്നു? കൃത്യമായി തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ വോട്ട് മറ്റേ ബൂത്ത് പിടുത്തം, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ മറ്റേ കുൽസിത പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്ന സമയത്താണ് ടി എൻ ശേഷൻ ധിക്കാരിയായ ബ്യൂറോക്രാറ്റ് നമ്മുടെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കടന്നു വരുന്നത്. അദ്ദേഹത്തിനെ പൊളിച്ചെഴുതിയില്ലേ അന്ന്? നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന കോൺഗ്രസിനെ ഈ അന്ന് ഇത് തന്നെയാണ് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് വേണമെങ്കിൽ നമുക്കൊരു ന്യായത്തിൽ പറയാം. കാരണം അന്ന് കോൺഗ്രസ് ആണ് ഭരണത്തിലിരുന്നത്. അടിച്ച് വാർത്തല്ലേ നമ്മൾ ആ തെരഞ്ഞെടുപ്പ് രംഗം തന്നെ, മേഖല തന്നെ വൃത്തിയാക്കി കയ്യിൽ കൊടുത്തൊരു മനുഷ്യനാണ്. അതിൻ്റെ ബേസിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഒരു പവർ വരുന്നതും അത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ എല്ലാവരും ബഹുമാനിക്കുന്നതും അതിനൊരു ഭരണഘടനാ സ്ഥാപനമായി രാഷ്ട്രീയ പാർട്ടികളൊക്കെ നോക്കി കാണുന്നത് തന്നെ, ഇവരെ ഒന്ന് ഭയപ്പെടുന്നത് തന്നെ ടി എൻ ശേഷന്റെ വരവിന് ശേഷമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കഥ ടി എൻ ശേഷന് മുമ്പും പിൻപും എന്നാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത് തന്നെ. അങ്ങനെയൊക്കെ വികസിച്ച് വന്ന ഒരു ഭരണഘടനാ സംവിധാനത്തെ ബി ജെ പി ഭരണകൂടത്തിന്റെ കാൽച്ചുവട്ടിൽ കൊണ്ടുവയ്ക്കുന്ന ഒരു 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 പ്രവർത്തനമായിട്ടാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. ഇത് ഒരിക്കലും ഒരു ജനാധിപത്യ സമൂഹം അംഗീകരിച്ചു കൊടുക്കാൻ പാടുള്ള കാര്യമല്ല. നമ്മളിതിനെതിരെ എന്താ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ മാത്രമല്ല, നിരന്തരമായിട്ടുള്ള പ്രക്ഷോഭങ്ങളും ഉണ്ടാവുന്നുണ്ട്. പ്രതിപക്ഷ കക്ഷി ഈ ഖാർഗെ പറയുന്നുണ്ട്, ഖാർഗെ തുറന്നടിക്കുന്നുണ്ട്. ഖാർഗെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിമർശിച്ചതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അദ്ദേഹത്തിനെതിരെ വടിയെടുക്കുന്ന ഒരു കാഴ്ച ഉണ്ടായി. അപ്പോഴും ഖാർഗെയോട് ഖാർഗെയോട് പറയുന്നത് തെരഞ്ഞെടുപ്പിനെ സുതാര്യമായ തെരഞ്ഞെടുപ്പിനെ സുതാര്യമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ രീതിയാണ് നടത്തുന്നത്. ആ ആ ആ രീതിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തരുത് എന്നാണ് ഖാർഗെയോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അപ്പുറത്ത് narendra modi യോട് ഒന്നും പറയുന്നുമില്ല. അതാണ് ഇതിൻ്റെ ഒരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്.
ഇത് തന്നെയാണ് ഇപ്പോൾ ടി എൻ ശേഷനെ കുറിച്ച് പറഞ്ഞതുപോലെ അന്ന് ഒരു ഇലക്ഷൻ കമ്മീഷന്, നമ്മളിത് വൈൻഡപ്പ് ചെയ്യുകയാണെങ്കിൽ, അന്ന് ഒരു ഇലക്ഷൻ കമ്മീഷനെ നിലനിൽക്കുന്ന ഭരണകൂടത്തിനെതിരെ സംസാരിക്കാനും അതിനെ വിമർശിക്കാനും തെരഞ്ഞെടുപ്പുകൾ ഭരണകൂടത്തിൻ്റെ ഇഷ്ടപ്രകാരമല്ല ഇപ്പുറത്ത് election commission തീരുമാനിക്കുന്നത് പോലെയാണ് നടക്കുക എന്ന് പറയാനുമുള്ളൊരു ജനാധിപത്യം ആ കാലത്ത് നിലനിന്നിരുന്നു എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉറപ്പായും
ഈ ഇന്നായിരുന്നെങ്കിൽ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷന് തുടരാൻ സാധിക്കില്ല, അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുപക്ഷെ അട്ടിമറിക്കപ്പെട്ടേനെ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ variety variety of democracy report പുറത്തു വരുന്നത്. അന്ന് ആ റിപ്പോർട്ട് പറഞ്ഞൊരു പറഞ്ഞൊരു വാചകമാണ് പിന്നീട് നമ്മൾ ഏറെയധികം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട വാചകമാണ്, ഇന്ത്യ ഒരു ഇലക്ട്രൽ ഓട്ടോക്രസിയായി മാറി എന്ന് പറയുന്നത്. അതായത് തിരഞ്ഞെടുപ്പ് സംവിധാനം നിലനിൽക്കുന്നുണ്ടെങ്കിൽ കൂടി ഇന്ത്യ ഒരു ഏകാധിപത്യ സംവിധാനമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന ആശങ്ക ആഗോളതലത്തിൽ തന്നെ വലിയ രീതിയിൽ ഇത്തരത്തിലുള്ള എൻ ജി ഒകളൊക്കെ നടത്തുന്ന റിപ്പോർട്ടുകളിൽ പരാമർശിക്കപ്പെടുന്നു. വളരെ അപകടം പിടിച്ച അവസ്ഥയിൽ നിലനിൽക്കുന്ന പതിനെട്ട് രാജ്യങ്ങളുടെ ലിസ്റ്റിൽ ഇന്ത്യ ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് എന്തുകൊണ്ടത് അപകടകരമായ രീതിയിൽ നിലനിൽക്കുന്നു എന്ന് ചോദിച്ചാൽ അവിടെ തെരഞ്ഞെടുപ്പിൻ്റെ സുതാര്യതയും തെരഞ്ഞെടുപ്പിൻ്റെ കാര്യക്ഷമതയും ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക്, അത് നേരത്തെ ഉണ്ടായിരുന്നത് പോലെ കൃത്യമായി നടക്കാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു എന്നതുകൊണ്ട് ഈ പതിനെട്ട് രാജ്യങ്ങൾ അപകടകരമായ അവസ്ഥയിലേക്കാണ് പോകുന്നത് എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. അതിൽ ഇന്ത്യയുണ്ട്. ആ അവസ്ഥയിലേക്ക് ഇന്ത്യ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യ ഒരു ഇലക്ട്രൽ ഓട്ടോക്രസിയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന എന്ന വിമർശനം കാതലുള്ളതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. ആ അവസ്ഥയിലേക്ക് എത്തുന്നതിൽ ആ അതിലേറ്റവും വലിയ റോള് വഹിക്കുന്നത് ഇത്തരത്തിലൊരു വലിയ ജനാധിപത്യ സ്ഥാപനം, ജനാധിപത്യ ഇൻസ്റ്റിറ്റ്യൂഷൻ തകരുന്നതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്തരമൊരു തകർച്ചയിലേക്കാണ് ഇന്ത്യ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരമൊരു അത്തരമൊരു തകർച്ച ഉണ്ടാവുകയാണെങ്കിൽ അതൊരു പൂർണ്ണാർത്ഥത്തിലേക്ക് മാറുകയാണ്. ഇനി അത് പൂർണ്ണാർത്ഥത്തിലേക്ക് മാറേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. അങ്ങനെ മാറുകയാണെങ്കിൽ നമുക്ക് ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത തരത്തിലേക്ക് ഇത് മാറും. ജനാധിപത്യ സംവിധാനങ്ങൾ അട്ടിമറിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തും. തെരഞ്ഞെടുപ്പുകൾ തന്നെ അട്ടിമറിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തും. നമ്മൾ ആ പോയിന്റിലേക്കാണോ സഞ്ചരിക്കുന്നതെന്ന് ഭയപ്പെടുത്തുന്ന തരത്തിലേക്കാണ് ഈ പ്രവർത്തനങ്ങൾ, ഇത്തരം വിമർശനങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഇതിനകത്ത് വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് മുന്നിൽ നിന്ന് നടത്തുന്നത് സുപ്രീം കോടതിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പല വിധികളായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിരന്തരം സുപ്രീം കോടതി ചോദ്യം ചെയ്യുകയാണ്. എന്തുകൊണ്ട് നിങ്ങൾ ഈ കണക്കുകൾ പുറത്തുവിടുന്നില്ല, എന്തുകൊണ്ട് വർഗീയ പരാമർശങ്ങൾക്കെതിരെ നടപടി നേരിടുന്നില്ല, നടപടി എടുക്കുന്നില്ല, എന്തു അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. സുപ്രീം കോടതിക്ക് ഇത് നിരന്തരം ഇടപെടേണ്ടി വരികയാണ്. അപ്പോൾ സുപ്രീം കോടതി വടിയെടുക്കാതിരുന്നെങ്കിൽ ഇതിലും പ്രശ്നങ്ങൾ ഇവിടെ സംഭവിച്ചേനെ എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. എന്തായാലും ഈ നമ്മുടെ ഭ്രമയുഗത്തിലൊരു ഡയലോഗുണ്ട്, മമ്മൂട്ടി പറയുന്ന ഈ ഇവിടുന്ന് പുറത്തു പോകാൻ നിനക്ക് അനുവാദമില്ല എന്ന് പറയുന്നത് പോലെ narendra modi ക്കെതിരെ നടപടിയെടുക്കാനും narendra modi ക്കെതിരെ സംസാരിക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷന് അനുവാദമില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.